ഓശാന ഞായറിനോടനുബന്ധിച്ച് വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുകർമ്മങ്ങൾ നടന്നു. വിശദാംശങ്ങളിലേക്ക്.
ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഓശാന ഞായർ ആഘോഷിച്ചു. ക്രിസ്തു കുരിശിലേറ്റപ്പെടുന്നതിന് മുൻപ് ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്ത് രാജകീയമായി എഴുന്നള്ളിയതിന്റെ ഓർമ്മയ്ക്കായാണ് കുരുത്തോല പെരുന്നാൾ എന്നറിയപ്പെടുന്ന ഓശാന പെരുന്നാൾ ആചരിക്കുന്നത്. ഈന്തപ്പനയോലകളും ഒലിവുമരച്ചില്ലകളും വഴിയിൽ വിരിച്ച് ജനങ്ങൾ ഓശാന ഓശാന, ദാവീദിന്റെ പുത്രന് ഓശാന എന്നു പറഞ്ഞതിന്റെ പ്രതീകമായി ക്രിസ്തുമത വിശ്വാസികൾ കുരുത്തോലകൾ കയ്യിലേന്തിയാണ് ഓശാനയുടെ ഓർമ്മ പുതുക്കിയത്. ക്രിസ്തുമത ജൂതമത ആരാധനയുടെ ഭാഗമാകുന്ന ഒരു വാക്കാണ് ഓശാന അഥവാ ഹോശന്ന. ഹീബ്രു ഭാഷയിൽ ഹോശന്ന എന്ന വാക്കിന്റെ അർത്ഥം രക്ഷിക്കണമേ എന്നാണ്. ദൈവികമായ സഹായത്തിനായുള്ള ഒരു അപേക്ഷയാണിത്. സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വികാരി ഫാദർ ജെയിംസ് വടക്കൂട്ട്, സഹവികാരി ഫാദർ ആൽവിൻ അക്കരപ്പട്ടിയേക്കൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ കുരുത്തോല വെഞ്ചിരിപ്പും പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഓർസ്ലം നഗരികളെ അനുസ്മരിപ്പിക്കും വിധം യഹൂദവേഷം ധരിച്ച് കൈകളിൽ കുരുത്തോലകളേന്തി നൃത്ത ചുവടുകളോടെ രാജാതിരാജനെ വരവേറ്റു. നൃത്തച്ചുവടുകൾക്ക് സി എൽ സി പാലയൂരും ഇടവകയിലെ കൊച്ചുകുട്ടികളും നേതൃത്വം നൽകി. ഓശാന ഞായർ തിരുകർമ്മങ്ങൾക്കും ദിവ്യബലിക്കും തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തീർത്ഥകേന്ദ്രത്തിൽ മുപ്പെട്ട് ഞായർ തിരുനാളിന്റെ ഭാഗമായി വൈകിട്ട് മൂന്നിന് തളിയക്കുളകരയിൽ സമൂഹ മാമോദിസ ഉണ്ടാകും. അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മയിൽ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് പെസഹ ദിനം ആചരിക്കും. തീർത്ഥകേന്ദ്രത്തിൽ കാൽക്കഴുകൽ ശുശ്രൂഷയും വീടുകളിൽ പുളിപ്പില്ലാത്ത അപ്പം മുറിക്കൽ ശുശ്രൂഷകളും നടക്കും. അന്നേ ദിവസം ജീവകാരുണ്യ ആരാധനയും വൈകിട്ട് ഏഴിന് പൊതു ആരാധനയും ഉണ്ടാകും. ഓശാന തിരുകർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ക്ലിന്റ് പാണയങ്ങാടൻ, ഇടവക ട്രസ്റ്റിമാരായ Francis Chiriyankandath, Chacko Pulikkottil, P A Haison, Xavier Vakkayil, തീർത്ഥകേന്ദ്രം secretary Biju Muttath, വിശുദ്ധവാര committee അംഗങ്ങളായ P L Lawrence, Thomas Vakkayil, Simi Francis, Darly James, Palayur Mahasleeha media cell അംഗങ്ങളായ ആൽബിൻ തോമസ്, ആൽബിൻ ബാബു എന്നിവർ നേതൃത്വം നൽകി.
ചൊവ്വന്നൂർ സെന്റ് തോമസ് കത്തോലിക്ക ദേവാലയത്തിൽ ചൊവ്വന്നൂർ പുഷ്പാരാം കോൺവെന്റിൽ രാവിലെ ആറ് മുപ്പതിന് ഓശാന തിരുകർമ്മങ്ങൾ ആരംഭിച്ചു. കുരുത്തോലാശീർവാദത്തിനു ശേഷം കുരുത്തോല കൈകളിലേന്തി നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്ന പ്രദക്ഷിണം ദേവാലയത്തിലെത്തി. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് വികാരി ഫാദർ തോമസ് ചൂണ്ടൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഡീക്കൻ ഏക്ടൺ പെല്ലിശ്ശേരി സന്ദേശം നൽകി. സി എൽ സി അംഗങ്ങൾ അവതരിപ്പിച്ച ദൃശ്യാവിഷ്കാരവും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ടാബു ചെറുവത്തൂർ, ഡിലൻ മുരിങ്ങത്തേരി, റപ്പായി താണിക്കൽ എന്നിവർ നേതൃത്വം നൽകി. കുന്നംകുളം അടുപ്പുട്ടിപ്പള്ളിയിൽ രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, കുരുത്തോല വാഴ്വ് എന്നിവ ഉണ്ടായി. വികാരി ഫാദർ ഗീവർഗീസ് വർഗീസ് കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
മറ്റം സെന്റ് തോമസ് ഇടവകയിൽ രാവിലെ ആറ് മുപ്പതിന് നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ നിന്നാണ് ഓശാന തിരുകർമ്മങ്ങൾ ആരംഭിച്ചത്. തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് പ്രദക്ഷിണമായി വിശ്വാസികൾ ഇടവക പള്ളിയിലെത്തി ദിവ്യബലി അർപ്പിച്ചു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ കാർമ്മികനായി. ഡീക്കൻ മെൽവിൻ ചൊവ്വലൂർ സന്ദേശം നൽകി. യൂത്ത് സി എൽ സി ഒരുക്കിയ ഓശാന ഞായർ ദൃശ്യാവിഷ്കാരം ആകർഷകമായി. കൈക്കാരന്മാരായ C K Joy, Johnson Kakkassery, P A Stephen, Johnson C Thomas എന്നിവർ നേതൃത്വം നൽകി.
കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് പള്ളി പ്രാർത്ഥനാ ഹാളിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് വൈദികരായ ഷാജി കൊച്ചുപുറത്ത്, തോമസ് ഊക്കൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ഏഴുമണിയോടെ ആഘോഷമായ കുരുത്തോല വെഞ്ചിരിപ്പ്, പ്രദക്ഷിണം, ദിവ്യബലി തുടങ്ങിയവയും നടന്നു. കോട്ടപ്പടി ബഥനി കോൺവെന്റ് സ്കൂളിൽ നിന്നാരംഭിച്ച കുരുത്തോല പ്രദക്ഷിണത്തിന് K P Poly, Babu V K തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹെയ്ൻ റോസ്, ആൻമേരി, അൻസ, ഏഞ്ചൽ, അൽന തുടങ്ങിയവർ പങ്കെടുത്ത നൃത്തനൃത്യങ്ങളും അരങ്ങേറി. മരത്തങ്കോട് മേരിമാതാ ദേവാലയത്തിൽ തിരുകർമ്മങ്ങൾ സെന്റ് ഫ്രാൻസിസ് സേവ്യർ കുരിശുപള്ളിയിൽ ആരംഭിച്ചു. വെഞ്ചരിച്ച കുരുത്തോലകളും കയ്യിലേന്തി വിശ്വാസികൾ പ്രദക്ഷിണമായി പള്ളിയിൽ എത്തിച്ചേർന്നു. ശേഷം തിരുകർമ്മങ്ങൾ നടന്നു. ആഘോഷമായ തിരുകർമ്മങ്ങൾക്ക് ഫാദർ സിനോജ് നീലങ്കാവിൽ നേതൃത്വം നൽകി. കൈക്കാരന്മാരായ doctor Johnson Aloor, Thomas Chakramakkil, James Vadakkan, Sijo M J, Ranji Mandubal, Jijo Chazhoor, Sally Vinson, Preetha Wilson, Bestin Antony, Tintu Jijo എന്നിവർ നേതൃത്വം നൽകി. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ ഓശാന ഞായറിനോടനുബന്ധിച്ച് പ്രത്യേകം നടന്ന തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോഷി ആളൂർ, സഹവികാരി ഫാദർ ജീസ് അക്കരപ്പറ്റിയക്കൽ, ഡീക്കൺ ബിൻസ് മുട്ടത്തിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. എരുമപ്പെട്ടി സെന്റ് ജോസഫ് കപ്പേളയിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണം കുരുത്തോലകളുമായി ഓശാന ഗീതങ്ങൾ പാടിക്കൊണ്ട് പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. സഹവികാരി ഫാദർ ജീസ് അക്കരപ്പറ്റേക്കൽ ഓശാന സന്ദേശം നൽകി. കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ പ്രത്യേകം നിശ്ചല ദൃശ്യവും ഉണ്ടായിരുന്നു. കൈക്കാരന്മാരായ M V Shando, T S Jaison, M K Johnson, T O Shaiju എന്നിവർ നേതൃത്വം നൽകി.
ആറ്റുപുറം സെന്റ് ആന്റണീസ് പള്ളിയിൽ വെഞ്ചരിച്ച കുരുത്തോല വിതരണവും പ്രദക്ഷിണവും നടത്തി. രാവിലെ വിശുദ്ധ കുർബാനയോടെ വൈദികൻ വെഞ്ചരിച്ച കുരുത്തോല വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. തുടർന്ന് വികാരി ഫാദർ ഡെന്നിസ് മാറോക്കിയുടെ കാർമ്മികത്വത്തിൽ കുരുത്തോല പിടിച്ച് പ്രദക്ഷിണം നടത്തുകയും ഓശാന വാതിലുകളിൽ മൂന്നു തവണ മുട്ടി പള്ളിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ട്രസ്റ്റിമാരായ K T Simon, P J David, E J Benny, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ കെ ജെ ജിജോ എന്നിവരും യൂണിറ്റ് പ്രസിഡന്റുമാരും നേതൃത്വം നൽകി. പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ് എന്നിവർ ഓശാന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. വിവിധ ദേശക്കാരുടെ നേർച്ചയായി കഞ്ഞി പകർച്ചയും ആയിരത്തി എഴുന്നൂറ്റി അൻപത് കിലോ കടുമാങ്ങയും ശുശ്രൂഷകൾക്ക് ശേഷം വിതരണം ചെയ്തു. ചടങ്ങുകൾക്ക് കൈസ്ഥാനി Santhosh C J, secretary Sindo K Shimon, managing committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള ഓശാന മുതൽ ഉയർപ്പ് വരെയുള്ള ശുശ്രൂഷകൾ ഏപ്രിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. Pengamukku Saint Peter's and Saint Paul's Yakobaya Suriyani പഴയ പള്ളിയിൽ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ബേസിൽ കൊല്ലാർമാലി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച രാവിലെ എട്ടിന് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് ഒൻപതിന് ഓശാന ശുശ്രൂഷയും കുരുത്തോല വാഴിക്കലും നടന്നു. തുടർന്ന് പത്ത് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാനയും കഞ്ഞി വഴിപാടും നടത്തി.
ശുശ്രൂഷകൾക്ക് കൈക്കാരൻ Sojan K J, secretary Arun T Rajan, joint secretary Jijo George എന്നിവരടങ്ങിയ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി. കുന്നംകുളം തെക്കേയങ്ങാടി സെന്റ് മത്തിയാസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ ഗീവർഗീസ് തോലത്ത് നേതൃത്വം നൽകി. രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരത്തോടുകൂടി ആരംഭിച്ചു. തുടർന്ന് കുരുത്തോല വാഴ്വും വിശുദ്ധ കുർബാനയും ഊട്ടും നടന്നു.
Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ യേശുദേവൻ യെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ചതിന്റെ ഓർമ്മ പുതുക്കി ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, കുരുത്തോല വാഴ്വ് എന്നിവ ഉണ്ടായി. കുരുത്തോലകൾ മദ്ബഹായുടെ നാലു ദിക്കുകളിലേക്കും അവധുമാലാഖ ചൊല്ലി വാഴ്ത്തി. വാഴ്ത്തിയ കുരുത്തോലകൾ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ മദ്ബഹ ശുശ്രൂഷകർക്കും വിശ്വാസികൾക്ക് നൽകി. പൊൻവെള്ളിക്കുരിശുകളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോലകളേന്തിയും മദ്ബഹ ശുശ്രൂഷകർ പൂക്കൾ വിതറിയും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പള്ളിയുടെ പൂമുഖത്ത് വൈദികൻ വേദവായനയും നടത്തി. ഓശാന, ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉയരങ്ങളിൽ ഓശാന എന്ന് വിശ്വാസികൾ ഏറ്റുപറഞ്ഞു. വികാരി ഓശാന പെരുന്നാൾ സന്ദേശവും സ്ലീബ വണക്കവും നടത്തി. കടുമാങ്ങയും കഞ്ഞി നേർച്ചയും ഉണ്ടായി. ഞായറാഴ്ച രാത്രിയിൽ ഫാദർ സിജു മാത്യു വചന സന്ദേശം നൽകും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മധ്യാഹ്ന നമസ്കാരവും വൈകിട്ട് ആറിന് സന്ധ്യാ നമസ്കാരവും ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ ദിവസം രാത്രി യോഗങ്ങളിൽ ഫാദർ ലിജിൻ കുര്യൻ, ഫാദർ ഷിബിൻ പോൾ എന്നിവർ വചന പ്രഘോഷണം നടത്തും. പെസഹ വ്യാഴാഴ്ച രാവിലെ ആറിന് കുർബാന, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പെസഹ ഊട്ടും നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഒമ്പതിന് യാമ പ്രാർത്ഥനകൾ ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ പത്തിന് കുർബാന, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി എട്ടിന് ഉയിർപ്പ് ശുശ്രൂഷകൾ നടക്കും. വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഓശാന തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. കുരുത്തോല വെഞ്ചരിപ്പും പ്രത്യേക പ്രാർത്ഥനകളും ദേവാലയം ചുറ്റി കുരുത്തോല പ്രദക്ഷിണവും നടന്നു. ഇടവക ട്രസ്റ്റിമാർ, സംഘടന, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
കുന്നംകുളം പാറയിൽ സെന്റ് ജോർജ് പള്ളിയിൽ രാവിലെ കുരുത്തോലയേന്തി സഹവികാരി ഫാദർ സജയ് ജോസും ശുശ്രൂഷകരും വിശ്വാസികളും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഓശാനയുടെ കുരുത്തോലവാഴ്വിന്റെ പ്രത്യേക ശുശ്രൂഷയും പ്രദക്ഷിണവും ഊട്ടുമുണ്ടായിരുന്നു.